ആദ്യം കിട്ടിയത് കുറച്ച് വലുപ്പമുണ്ടായിട്ടാ. പോടാ, ഏ അങ്ങോട്ട് തട്ടിടല്ലേ. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് മലിഞ്ഞയും പിടിച്ച് വീഡിയോ ഇട്ടിരുന്നിട്ടാ. അപ്പോൾ ഈ വീഡിയോ അത്യാവശ്യം നല്ല റീച്ചായി. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു മലിഞ്ഞിപിടുത്തമായിട്ട് വന്നേക്കാണ്. കഴിഞ്ഞ ദിവസം, ഇന്നല്ല, ഇൻട്രോ എടുക്കുന്ന ദിവസമല്ല, കഴിഞ്ഞ ദിവസം ഞാനും വിഷ്ണുവും വേറെ സുഹൃത്തും കൂടി പോയിട്ട് രണ്ട് മലിഞ്ഞ് പിടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് അപ്ലോഡ് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
ഞാൻ
അതിനെ കട്ട് ചെയ്യുന്ന എടുക്കാന്ന് വെച്ചാൽ അത് ഒഴിവാക്കി ഒഴിവാക്കണ്ട.
മൽ മലിഞ്ഞത്തിന് ഇട്ടോക്കാന്ന് ചെയ്തിട്ട് മീൻ രക്ഷയില്ല, മലിഞ്ഞും കൊത്തു. രണ്ടുപേരില്ല ഇവിടെ രണ്ട് സുഹൃത്തുക്കളുണ്ട്. അപ്പൊ അവരെ ഒരു ചായ കഷ്ണം കൊടുക്കാന്ന് ചോദിച്ചു. ഓക്കെ. ആ
സെറ്റ് സെറ്റ് മടങ്ങല്ല നനഞ്ഞിട്ട്
വടിക്ക് വണ്ണമില്ലല്ലോടാ. വണ്ണുള്ള വടിയാണെങ്കിൽ കറക്റ്റായിട്ട്
ഇവിടെ ചതയ്ക്കൊക്കെ
കുളത്തവിടെ ഇരിക്കും.
ആ വശം പൊട്ടി പോയി.
അത്ര ലൂസ് കൊടുക്കരുത്, കല്ലിൻ്റെ ഉള്ളിലേക്ക് പോവും.
ഇല്ലില്ല,
കുറച്ച് ചുറ്റ് ടൈറ്റ് പിടിയാ.
നേരെ നിൽക്കാൻ പാകത്തിന് സെറ്റാക്കി.
ഉണ്ടാ?
പതുക്കെ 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 പതുക്കെ, ഞാൻ പറയാം. പോരും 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 പോരും.
എന്റെ മോനെ,
അടിപൊളി സാധനം, അടിപൊളി സാധനം. ഞാൻ പറഞ്ഞില്ലേ പിടിക്ക പിടി പിടുത്തണ്ട് പിടുന്ന് പറഞ്ഞില്ലേ.
എന്റെ മോനെ,
ആ വലുതാണ് ഈ വേഗം അതിലേക്ക് എടുക്കും.
ഇത്
ആ കലക്കി കലക്കി.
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 അപ്പൊ അതിലെടുക്കും.
അങ്ങനെ പിടിക്കില്ല നീ. പൊക്ക് പൊക്ക് പിടി, പൊക്ക്.
അന്ന് പിടിച്ചത് അത്ര കൈകളില്ല അതിന്.
വാല് വലുതാണ്.
ഇത്തിരി പൊക്കി പിടി. ഓടിച്ചു
ഈ സഞ്ചി ഗ്രിപ്പ് അവന്മാർക്ക് കയറി പോകാൻ പറ്റണമെന്ന് പുള്ളിക്കാരെ.
പിടിച്ചേ. സഞ്ചി പിടി, സഞ്ചി മാത്രം, സഞ്ചി മാത്രം പിടിച്ചേ. അടുത്ത മലിഞ്ഞീൻ പെട്ടിട്ടുണ്ട് കേട്ടോ വിഷ്ണുവിന്. പതുക്കെ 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 ടൈറ്റ് ചെയ്ത് പിടി, വരും. ആ പതുക്കെ ടൈറ്റ് ചെയ്ത് പിടിക്ക്. യെസ്, ടൈറ്റ് ചെയ്ത്, അങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിക്ക്. ഇങ്ങോട്ട് വരണ്ടല്ലോ, പതുക്കെ. അങ്ങനെ വലിച്ചു വിടല്ലടാ.
വലിപ്പം നല്ല കുത്തി പിടിക്കൊടുത്ത പിടിക്കുന്നത് പിടിക്കുന്നുണ്ട്, ശരിക്കും പിടിക്കുന്നത്.
വലിപ്പമുണ്ടോ? ആ കുറച്ചേരം അങ്ങനെ പിടിച്ചോണ്ടൊക്കെ വരും.
വരുന്നുണ്ട് പതുക്കെ.
ഞാൻ കണ്ടു ടങ്കീസ് ടൈറ്റ് ആവുന്നത്. കൈമൊന്ന് ചുറ്റടാ, വെറുതെ അല്ല നിനക്ക് കിട്ടാത്. ലോഡുണ്ടോ? വിഷ്ണു ഭയങ്കര ഫൈറ്റിലോട്ടാ മെയിനായിട്ട് പോന്ന്.
പോന്നു പോന്നു പോന്നു. വലിപ്പുണ്ടോ വലിപ്പുണ്ടോ?
ആ ഇത് മറ്റേനൊക്കെ ചെറുതല്ല.
ചെറുത് ചെറുത്.
ആദ്യം കിട്ടി കുറച്ച് വലിപ്പമുണ്ടായിട്ടാ. പോടാ. ഏ അങ്ങോട്ട് തട്ടിടല്ലേ.
പോണ്ട പോണ്ട പോണ്ട, എന്തെങ്കിലും കുത്തടാ. അതിന്റെ ഇടയിൽ കൂടെ
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ആ
തന്നെ വാലും പിടിച്ച് വലിച്ചിട്.
എങ്ങനെ പിടിക്കാനാ?
അവിടെ കിടന്നോളൂ. ഒരു മിനിറ്റ് എടുക്കാം നമുക്ക്. അവിടെ നിക്കട്ടാ. ആ ആ മരത്തിന്റെ അവിടെ പോയി കിട്ടില്ലട്ടാ. ഇത് നിന്റെ അടുത്തേക്ക് തന്നെ.
എവിടെ എവിടെ എവിടെ?
കറക്റ്റ് പടിയാ.
അയ്യോ, ഓടിഞ്ഞു, വടി ഓടിഞ്ഞു
കുത്തണം.
വടി ഓടിഞ്ഞു വടി ഓടിഞ്ഞു.
തുണിയുടെ ഭീഷണി പിടിച്ച
തുണി വേണ്ട, പിടിക്കാന അടിച്ചുവിട്ട കാര്യം എളുപ്പം.
നീ വാലും പിടിക്ക്.
ഞാൻ നേരത്തെ പോയിട്ട്.
ഇവിടെ
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. നല്ല പിടുത്തം പിടിക്കണ്ട്. വീഡിയോ എടുത്തോണ്ടിരുന്നാ കാളം കിടക്കുന്നു. ഓടിച്ചു പിടിച്ച.
ഓക്കെ, ഇനി കട്ട് ചെയ്തിട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം, സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം. പിന്നെ നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് നെഗറ്റീവ് കമൻസുകൾ വന്നിരുന്നു, മലിഞ്ഞീൻ്റെ മലിഞ്ഞീനെ സംരക്ഷിക്കണം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അതിനെ സംരക്ഷിക്കണം എങ്ങനെയെന്ന് സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല. നമുക്ക് സീസൺ അനുസരിച്ചിട്ട് നമ്മൾ ഓരോ മീൻ പിടിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ തെരണ്ടി സീസൺ. അതിന് വളരെയധികം നന്ദി. ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനിയും വരുന്നതായിരിക്കും. Stay tune.